മുൻപ് പറഞ്ഞതുപോലെ കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ, വ്യാപക തെരച്ചിൽ കന്യാകുമാരിയിൽ തുടരുകയാണ്. ബീച്ച് ഭാഗത്ത് ഈ കുട്ടിയെ കണ്ടു എന്ന് പറയുന്ന മൊഴി വന്നിട്ടുണ്ട്. അത്തരമൊരു വിവരം പോലീസിന് മുമ്പാകെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് തെരച്ചിലുണ്ട്. ഇന്നലെ 2:45, 2:45 പോലീസിൽ ഈ വിവരം ലഭിക്കുന്നത്, ഇങ്ങനെയൊരു കുട്ടിയെ കാണാതായിട്ടുണ്ട് എന്ന വിവരം. 3:30 തന്നെ എല്ലാ കേന്ദ്രങ്ങളിലേക്കും വിവരങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള വ്യാപക തെരച്ചിൽ ആരംഭിക്കുന്നതാണ് കണ്ടത്. ഇന്നലെ രാത്രിയോടുകൂടി ഈ വാർത്തയൊക്കെ വളരെ സജീവമായി എല്ലായിടവും വന്നിരുന്നു. അതാണ് മുമ്പ് പറഞ്ഞതുപോലെ ഈ കുട്ടി അസമിലേക്ക് പോയിട്ടുണ്ടാകാമോ എന്ന ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഈ ട്രെയിൻ റൂട്ടിൽ പാലക്കാട് വരെ വലിയ പരിശോധന നടന്നു. അത് കഴിഞ്ഞ് ആ വാർത്തകളൊക്കെ പ്രചരിക്കുന്നൊരു ഘട്ടത്തിലാണ് ഇന്ന് രാവിലെയോടുകൂടി ഇത് വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ബബിത എന്ന യാത്രക്കാരി, ആ ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാരി എടുത്ത ചിത്രമാണിത്. ഈ ചിത്രം പോലീസിന് കൈമാറിയതോടുകൂടിയാണ് ഈ അന്വേഷണത്തിന്, ഈ തെരച്ചിലിന് വളരെ പ്രധാനപ്പെട്ട ഒരു നിർണായകമായിട്ടുള്ളൊരു വിവരമായി ഇത് മാറിയത്. ഈ ട്രെയിനിൽ ആ കുട്ടിയെ കണ്ടതിനെക്കുറിച്ച് ബബിത പിന്നീട് സംസാരിക്കുകയും ചെയ്തു. ബബിതയുടെ വാക്കുകൾ ആദ്യം.
ഞങ്ങൾ നോർമലി എന്നും ട്രെയിനിൽ വരുന്നത് 12:30-ക്കുള്ള ട്രെയിനിലാണ്. പക്ഷെ അന്ന് വന്നപ്പോൾ ട്രെയിൻ വന്നപ്പോൾ 1 മണിയായി. ഞങ്ങൾ കയറി ഇരുന്നപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഒരു കുട്ടി ഇരിപ്പുണ്ട്, കരയുന്ന അവൾ ഇരിപ്പുണ്ട്, അവൾ കരയുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്, ഇങ്ങനെ പൊട്ടിക്കരയല്ല, ഏങ്ങി ഏങ്ങി കരയുന്നുണ്ടായിരുന്നു. കയ്യിലൊരു 40 രൂപയും ഒരു ടിക്കറ്റും അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബാഗ് ഉണ്ടായിരുന്നു. വീട്ടിൽ നിൽക്കുന്ന വസ്ത്രധാരണത്തോടായിരുന്നു. അപ്പോൾ എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു കണ്ടപ്പോൾ. പക്ഷെ മലയാളിയാണെന്ന് അല്ല, മലയാളിയാണെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു സംസാരിക്കണ്ട, ചിലപ്പോൾ എന്താണ് ദേഷ്യപ്പെട്ടാലോ, അങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ദേഷ്യപ്പെട്ടാലോ അല്ലെങ്കിൽ പൈസ വല്ലതും ചോദിച്ചാലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടുതലൊന്നും ചോദിച്ചില്ല. ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കാമെന്ന് കരുതി അങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്. അത് ഇന്ന് രാവിലെ ന്യൂസ് ലൈവ് യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാൻ പോലീസിനെ വിവരം അറിയിച്ച് ഫോട്ടോ എടുത്ത് അയച്ചതാണ്.
ഇന്നലെ ഇപ്പോൾ ബബിത സൂചിപ്പിച്ചതുപോലെ ആ ട്രെയിൻ യാത്രക്കിടെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ കുട്ടിയെ കാണാതായി എന്നുള്ള വിവരം പോലീസിലെത്തുന്നത് 2:45. അതിനുശേഷം വ്യാപക തെരച്ചിൽ ആരംഭിച്ചു. അതിനുശേഷമുള്ള സമയത്താണ് ഈ ചിത്രം പകർത്തിയിട്ടുള്ളത്, ട്രെയിനിൽ വെച്ച് ഈ ചിത്രം പകർത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഈ വിവരം പോലീസിന് കൈമാറിയത്, ചിത്രമടക്കം കൈമാറിയത്. അതിനോടകം തന്നെ കിട്ടിയ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ രാവിലെ തന്നെ പോലീസ് സംഘം കന്യാകുമാരിയിൽ എത്തിയിരുന്നു. അങ്ങനെ കന്യാകുമാരിയിലെത്തിയ സംഘം അവിടെ നടത്തിയ തെരച്ചിലിലും ഒക്കെ ഉള്ള കിട്ടിയ കുറേ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബീച്ചിലും മറ്റും തെരച്ചിൽ നടന്നത്. ബീച്ച് ഭാഗത്ത് കണ്ടു എന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവർമാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുണ്ട്. വിജിൻ വിശദാംശങ്ങളുമായി ചേരുന്നു. വിജിൻ, കുറച്ച് മുമ്പാണ് നമ്മൾ തമ്മിൽ സംസാരിച്ചത്. അതിനുശേഷം ഇപ്പോഴും കന്യാകുമാരിയിൽ പല ഭാഗത്തും തെരച്ചിൽ നടക്കുന്നുണ്ട്. ആദ്യം റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരുന്നു. അവിടെയുള്ള ട്രെയിനുകളിലെങ്ങാനും ഈ കുട്ടി കിടന്നുറങ്ങുന്നുണ്ടോ, അതെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ? സ്വാഭാവികമായി റെയിൽവേ പോലീസിൻ്റെയും വലിയ പരിശോധന അത് നേരത്തെ തന്നെയും സംഭവിച്ചിരിക്കാം. റെയിൽവേ പോലീസ് ആ നിലയിൽ പരിശോധിച്ചിരിക്കാം. അതും കഴിഞ്ഞ് ഈ ബീച്ച് സ്വാഭാവികമായും കന്യാകുമാരിയിലെത്തുമ്പോൾ ഏറ്റവും വലിയ ആളുകളെ ആകർഷിക്കുന്ന സ്ഥലം ബീച്ചിൻ്റെ ഭാഗമാണ്. അവിടേക്ക് ആ കുട്ടി അവിടെ എത്തിയിരുന്നു എന്ന വിവരം പോലീസിലേക്ക് ചിലർ പങ്കുവച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് തെരച്ചിലിൽ ഫലമുണ്ടായില്ല, കണ്ടെത്താനായില്ല. അതേ തുടർന്ന് മറ്റു പല ഭാഗത്തേക്കും തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും തുടരുകയാണോ?
സർ, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പല സംഘങ്ങളായിട്ടാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ പൂർണ്ണമായും പരിശോധിക്കാൻ പോലീസ് ശ്രമം നടത്തുന്നുണ്ട്. അതിൽ നിന്ന് കുട്ടി ഏതെങ്കിലും ഭാഗത്തേക്ക് നടന്നു പോകുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ ലഭിച്ചാൽ അത് ഈ തിരച്ചിലിന് വളരെ ഗുണം ചെയ്യും എന്ന ഒരു നിരീക്ഷണത്തിലാണ്. അത്തരത്തിൽ CCTV ദൃശ്യങ്ങൾ കൂടുതലായി കണ്ടെത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഓട്ടോ ഡ്രൈവർമാരെയും അതുപോലെ തന്നെ ടാക്സി ഡ്രൈവർമാരെയും ഒക്കെ കേന്ദ്രീകരിച്ചുള്ള അവരുടെ സഹായം കൂടി ലഭിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീച്ച് സൈഡിലും ഒപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന ഗാരേജിലും ബസ് സ്റ്റാൻഡിലും ടാക്സി സ്റ്റാൻഡുകളിലും ഒക്കെ പരിശോധന നടത്തുന്നുണ്ട്. അവരോട് അവരുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു സാധ്യത കൂടി പോലീസ് അനുമാനിക്കുന്നത്, ഏതെങ്കിലും രീതിയിൽ ഈ കുട്ടിയുടെ സഹോദരൻ 19 വയസ്സുള്ള ആളാണ്. ഇയാൾ ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ അമ്മ ജോലിക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ മാറി നിൽക്കുന്നതാണ്. ആ സഹോദരനെ ഇവരാരെങ്കിലും കുട്ടി ബന്ധപ്പെട്ടിട്ടുണ്ടോ? നേരത്തെ ശംഖുമുഖം ബീച്ചിൽ നിന്ന് സഹോദരനെ മറ്റൊരു സഹോദരനെ കണ്ടു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഫോൺ എടുത്ത് സഹോദരനെ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അങ്ങോട്ട് പോകാനുള്ള ഏതെങ്കിലും സാധ്യതയുണ്ടോ എന്ന കാര്യവും നിലവിൽ പരിശോധിക്കുന്നുണ്ട്. അതിനാണ് അല്പം മുമ്പ് ബന്ധുക്കളെ ഉൾപ്പെടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ പോലീസ് എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കന്യാകുമാരി പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം, ഈ പരിസരം വിട്ട് നിലവിൽ ഇപ്പോൾ പോയിട്ടുണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം മറ്റ് ട്രെയിനുകളിൽ നിന്നും കയറിപ്പോയതായിട്ടുള്ള ഒരു വിവരം പോലീസ് അന്വേഷണത്തിലോ അതുപോലെ തന്നെ തിരച്ചിലിനിടയിലോ ഒന്നും ലഭിച്ചിട്ടില്ല. ഒപ്പം തന്നെ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ ഈ ബസ് ജീവനക്കാരുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഉൾപ്പെടെ പോലീസ് ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു. പക്ഷേ അതിൽ നിന്നും അവർക്കാർക്കും ഇത്തരത്തിലൊരു അസ്വാഭാവികമായ നിലയിൽ ഒരു പെൺകുട്ടി യാത്ര ചെയ്തതായി 8 മണി വരെയുള്ള വാഹനത്തിലെ ഡ്രൈവർമാരിൽ നിന്നോ കണ്ടക്ടർമാരിൽ നിന്നോ ഒന്നും വിവരം ലഭിച്ചിട്ടില്ല. ഇനി പരിശോധിക്കാനുള്ളത് ഈ കന്യാകുമാരിയുടെ ബീച്ച് പരിസരവും അതുപോലെ തന്നെ മറ്റ് റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്ത പരിസരവും കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന തന്നെയാണ്. അതിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം 350ഓളം വരുന്ന ഓട്ടോ ആണ് ഈ കന്യാകുമാരി പ്രദേശങ്ങളിൽ ഓടുന്നത്. അവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ച ദൃശ്യങ്ങൾ ഒട്ടുമിക്ക ഈ ഡ്രൈവർമാരും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സഹായമാണ് പോലീസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ തന്നെയായിരിക്കും നിർണായകമാകുക. നേരത്തെയും അവർ രണ്ടുപേർ നൽകിയ മൊഴിയിൽ പെൺകുട്ടി അതുവഴി നടന്നു പോകുന്നത് കണ്ടു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ബീച്ച് സൈഡിൽ കണ്ടു എന്ന് മറ്റൊരാളിൽ നിന്നുള്ള ഒരു മൊഴിയുണ്ട്. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഫോട്ടോ ലഭിച്ചത് അതുമായി സാദൃശ്യമുള്ള ആളെന്നുള്ള ഒരു അനുമാനത്തിലാണ് ഇവരൊക്കെ മൊഴി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായി എടുത്തു കാണേണ്ടത്. ഒപ്പം ഈ നിലവിൽ ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത് കുട്ടി ഏതെങ്കിലും ഹോട്ടലുകളിലോ മറ്റോ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ എത്തിയിട്ടുണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇത്തരത്തിൽ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുന്നത്. ഒപ്പം തന്നെ ലോഡ്ജും മറ്റ് കടകളും ഒക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, നിരവധി കടകളിൽ CCTV ദൃശ്യങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും റിട്രീവ് ചെയ്ത് എടുക്കാൻ, അത് പരിശോധിക്കാൻ ചില സ്ഥലങ്ങളിൽ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ CCTV ദൃശ്യങ്ങൾ ഏതെങ്കിലും കടകളിൽ നിന്ന് ലഭിക്കുകയോ കുട്ടി ആ വഴിക്ക് എവിടെയെങ്കിലും നടന്നു പോവുകയോ ചെയ്യുന്നത് കണ്ടാൽ കൂടുതൽ ആ പ്രദേശങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്കാണ്. അതിന് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള സംഘമാണ് കേരള പോലീസിന്റേതായി ഈ കന്യാകുമാരിയിലുള്ളത്. ഒപ്പം തന്നെ തമിഴ്നാട് പോലീസിന്റെ സംഘങ്ങളുമുണ്ട്. അങ്ങനെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ടാക്സി ഡ്രൈവർമാരുടെയും ഒക്കെ സഹായത്തോടെയുള്ള തിരച്ചിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മണിക്കൂറുകളായിരിക്കുന്നു. കുട്ടിയുടെ കയ്യിൽ അധികം പണമൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഈ ബബിത നൽകിയ മൊഴി പ്രകാരം 40 രൂപ മാത്രമേ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആരുടെ കയ്യിൽ നിന്നെങ്കിലും പണം ചോദിക്കാനായി അത്തരത്തിലുള്ളൊരു സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്.